Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാനിന്ന് വീഡിയോ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ കുറച്ച് ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മിച്ചർ, പൊക്കുവട. അപ്പോൾ അതിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, വീട്ടിലുണ്ടാക്കി വെക്കാറ് പതിവ്. അപ്പം അന്ന് ഞാൻ അച്ഛനെ ഉണ്ടാക്കി കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്നപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിന്നിപ്പോൾ അച്ഛൻ വന്നപ്പോൾ അച്ഛൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചായയുടെ കൂടെ വേണം, അപ്പോൾ അതിനായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു മോഡൽ ഹെയർ ബാൻഡ്സ് ആണ്. അന്ന് ഞാൻ വാങ്ങിച്ച കിറ്റിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുള്ള ഹെയർ ബാൻഡിന് എന്തൊക്കെ ഐറ്റംസ് വേണം നോക്കാം. ഈ രണ്ട് ടൈപ്പ് ബീഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സൈഡിൽ ഒട്ടിക്കാനായിട്ട് നമ്മുടെ എൻഡ് ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇനി എൻഡ് ടേപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ക്യാപ്പ് ഇട്ട് കൊടുക്കാം, എൻഡ് ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ബീഡ്സ് തന്നെയാണ് എൻഡ് ക്യാപ്പായിട്ട് വരുന്നത്. അപ്പോൾ അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എൻ്റെ ടേപ്പാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആ കിറ്റിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ കിറ്റിൻ്റെ /part 2 video ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ വീഡിയോ അതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അപ്പോൾ അതിൽ ഞാൻ 3 വെറൈറ്റി മോഡൽ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളിതാ ഫസ്റ്റിൽ നമ്മൾ എൻ്റെ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നല്ല പശയാണ് കേട്ടോ, അത് വിട്ടു പോകുന്നില്ല. പിന്നെ നമുക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കാം. നമുക്ക് ഓരോ ബീഡ് നമ്മളിതിൽ റെഡും അതുപോലെ ആ ഫ്ലവർ ബീഡും മിക്സ് ചെയ്തിട്ടാണ് കോർത്ത് കൊടുക്കുന്നത്. ഒരു എളുപ്പമാണ് നമുക്കിത് ബീഡ്സ് കോർക്കാനായിട്ട്. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ബീഡ്സ് കോർത്തെടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ കിറ്റുകൾ വാങ്ങിയാൽ നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള വരുമാനമൊക്കെ കണ്ടെത്താൻ പറ്റും. അപ്പോൾ വീട്ടമ്മമാർക്കൊന്നും വലിയൊരു എമൗണ്ട് ഇപ്പോൾ ഫസ്റ്റിലെ മുടക്കാൻ ധൈര്യം ഉണ്ടാവില്ല, കാരണം നമുക്ക് കസ്റ്റമേഴ്സിനെ ഒന്നും കിട്ടില്ലല്ലോ ആദ്യം തന്നെ. അപ്പോൾ ഇതുപോലെ ചെറിയ കിറ്റുകൾ വാങ്ങിക്കാം. എന്നിട്ട് നമ്മൾ ഇതൊക്കെ വെച്ചിട്ട് ഹെയർ ബോസ് ചെയ്ത് സ്റ്റാറ്റസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിലുള്ള കസ്റ്റമേഴ്സിനെ കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ ഒരു കിറ്റിൽ തന്നെ നമുക്ക് ഒറ്റ മോഡലിൽ 3 കളറിൽ വ്യത്യസ്ത കളറിൽ ചെയ്തെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ ഇപ്പോൾ ഈ റെഡ് ബീഡ്സ് ഞാൻ കാണിക്കുന്നത് അതിന് വേറെ 2 കളേഴ്സും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു മോഡലിൽ തന്നെ 3 hairbow ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് കസ്റ്റമേഴ്സിന് ചോയ്സ് ഉണ്ടല്ലോ, നമുക്ക് ഏത് കളർ വേണം എന്ന് തിരഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ അത്യാവശ്യം നമ്മുടെ കയ്യിൽ സ്റ്റോക്കും ആവും. 15 hairbow ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ ഒരു കിറ്റ് കൊണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആൾക്കാർ ചോദിച്ചാൽ 2-3 കളർ കാണിച്ചു കൊടുക്കാനും ഉണ്ടാവും. അങ്ങനെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മെറ്റീരിയൽസ് കൂടുതലെടുത്ത് കൂടുതലായിട്ട് നമുക്ക് ഹെയർ ബോസ്, അതുപോലെ എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹെയർ ബോയോ ജ്വല്ലറിയോ എന്താണെന്ന് വെച്ചാലും അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കിറ്റുകളൊക്കെ വാങ്ങിച്ച് എല്ലാവരും ഇതുപോലെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കതിൽ നിന്നും ഒരു വരുമാനം കിട്ടും. പിന്നെ അത് നമുക്ക് വിപുലീകരിക്കാനും പറ്റും. അല്ലാതെ നമ്മൾ ആദ്യമേ ചെന്ന് വലിയ എമൗണ്ടിന് ഐറ്റംസ് വാങ്ങിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല, നമുക്ക് എന്തോരം കസ്റ്റമേഴ്സിനെ കിട്ടും, ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാവണേന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കിറ്റുകൾ വാങ്ങി നിങ്ങൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യുക. ചെറിയ കുട്ടികൾക്കായാലും ഇപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ പല കുട്ടികളും പഠിക്കുന്നതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെറിയ മക്കൾ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരമാവും ഇതുപോലത്തെ കിറ്റുകൾ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു hairbow നമ്മളിതാ ഇതുപോലെ ബീഡ്സ് കോർത്തതിന് ശേഷം ഇതിൻ്റെ ഇടയിലൊക്കെ കുറേശ്ശെ ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചും കൂടി കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് സെക്യൂർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബീഡ് ഫ്ലവർ ബീഡാണ്, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയ ഒരു ഭംഗിയില്ല കണ്ടോ, ഇതിങ്ങനെ സ്ട്രെയിറ്റ് നിൽക്കണം, അപ്പോഴാണ് അതിന് കുറച്ചും കൂടി ഭംഗി വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചൊരു ഗ്ലൂവും കൂടി കൊടുത്തത്, B7000 glue. അപ്പോൾ അതങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് നമ്മൾ ബീഡ്സ് കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ നമ്മൾ ഫസ്റ്റിൽ എൻഡ് ടേപ്പ് ഒട്ടിച്ച പോലെ തന്നെ ഒരു പീസ് കട്ട് ചെയ്ത് അത് ഒട്ടിക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ബീഡ്സ് നന്നായിട്ട് ടൈറ്റ് ആക്കിയിട്ട് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ബീഡ്സ് അനങ്ങില്ല. പക്ഷേ ഈ ഒരു ഫ്ലവർ ബീഡ് തിരിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഗ്ലൂവും കൂടി കൊടുത്തത്. ഞാൻ എല്ലാ ടൈപ്പും ഇതുപോലെ ബീഡ്സ് വെച്ച് കോർക്കുന്നതിനൊക്കെ ഇടയിൽ ഒന്ന് ഗ്ലൂ കൊടുക്കും. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ഒട്ടി സ്റ്റിഫായിട്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി നീങ്ങിയുള്ളൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മോഡൽ hairbow. ഇതിൻ്റെ മൂന്ന് ടൈപ്പിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം സെയിം കളർ ചേഞ്ച് ചെയ്തു, ഒരെണ്ണം മാത്രം ഡിസൈനിൽ കുറച്ചൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഇതുപോലെ ഒന്ന് ആദ്യം നമ്മൾ കോർത്ത പോലെ കോർത്തത് കഴിഞ്ഞാൽ സെൻറ്ററിലെ ബീഡ്സ് ഒന്ന് റെഡും ഗ്രീനും അതുപോലെ ലാസ്റ്റ് കോർത്ത ആ ഒരു ബീഡും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ അടുത്ത മോഡൽ ചെയ്യാണ്. അപ്പോൾ അതിനിതാ ഇതുപോലത്തെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബീഡിൻ്റെ സെൻറ്ററിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഇതുപോലത്തെ സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കിറ്റിലുള്ളതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഫസ്റ്റിൽ കുറച്ച് വൈറ്റ് ബീഡ്, പേൾ ബീഡ് കോർത്ത് കൊടുക്കുന്നുണ്ട് രണ്ടറ്റത്തും. ഇതിന് ഒരു ഏകദേശം ഒരു മിഡിലായിട്ടാണ് നമ്മൾ ഈ ബീഡ്സ് കോർക്കുന്നത്. ആദ്യം നമുക്ക് എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഒരു അര മീറ്ററാണ് ഈ ഒരു കിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ചെയ്ത hairbow നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊന്നും എന്താ പറയുക, വെറൈറ്റി മോഡൽസ് ഒന്നുമല്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് വാങ്ങിയാൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും, ഇതുപോലത്തെ കിറ്റുകൾ വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മോഡലൊക്കെ കാണിച്ച് തരുന്നത്. നിങ്ങൾക്ക് തോന്നി ഇതൊക്കെ സിമ്പിളല്ലേ, എല്ലായിടത്തും കാണുന്നതല്ലേ എന്ന് തോന്നും. പക്ഷേ അതുകൊണ്ടല്ല, ഞാൻ എൻ്റെ ചാനലിൽ അധികവും വെറൈറ്റീസ് ആയിട്ടുള്ള ഹെയർ ബോസും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്യാറ്. പക്ഷേ ഈ ഒരു കിറ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഉപകാരമായിട്ട് തോന്നി. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് ഇത് വെച്ചിട്ടുള്ള മോഡലുകൾ ചെയ്ത് കാണിച്ച് തരുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഇതൊക്കെ എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മോഡലിനായിട്ട് ഇതാ ഇതുപോലെ വൈറ്റ് ബീഡാണ് ഞാൻ ആദ്യം കോർക്കുന്നത്. ഞാനൊരു 16 ബീഡ് കോർത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കളർ ബീഡ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 16 ബീഡ് കോർത്തെന്ന് വെച്ചാൽ നിങ്ങളത് തന്നെ ചെയ്യണമെന്നില്ല, നമുക്കൊരു ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. അപ്പോൾ ബീഡ്സൊക്കെ ഒന്ന് എണ്ണി നോക്കാം, നമുക്ക് എത്ര ബീഡ് വെച്ച് 3 hairbow ചെയ്യാനുണ്ടാവും. ചിലത് കൂടുതലുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ബീഡ്സ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബീഡ്സ് കോർത്ത് നോക്കാം. അപ്പോൾ ഒരെണ്ണം നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര ബീഡ് വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയതിന് ശേഷം വേണം ബീഡ്സൊക്കെ ഒന്ന് എത്ര ബീഡ് വേണം എന്നൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ. ഫസ്റ്റ് എണ്ണം ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കിത് അവിടെ 16 ബീഡാണ് ഞാനെടുത്തത്. അതിന് ശേഷം നമ്മൾ ആ ബീഡ് യെല്ലോ, ആദ്യം യെല്ലോ കളറാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം യെല്ലോ ഇടുക, അതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്റ്റോൺ ഇട്ട് കൊടുക്കുക, വീണ്ടും യെല്ലോ ഇടുക, വീണ്ടും സ്റ്റോൺ ഇടുക. അങ്ങനെ എത്ര എണ്ണം വേണം അതേപോലെ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റിൽ നമ്മൾ ഒരെണ്ണം ചെയ്ത് നോക്കുക, ഗ്ലൂ ഒന്നും കൊടുക്കരുത് ആദ്യം തന്നെ. നമ്മൾ ആദ്യം തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും സെൻറ്ററിൽ എത്ര ഈ ഒരു ബീഡ് എത്ര എണ്ണം വേണ്ടി വരും എന്നുള്ളത്. രണ്ട് സൈഡിലും വൈറ്റ് ബീഡ് കറക്റ്റ് എത്ര എണ്ണം വേണം, സെൻറ്ററിൽ എത്ര എണ്ണം വേണം എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഗ്ലൂ ഒക്കെ അതിന് ശേഷം മാത്രം ചെയ്യുക. ഒരെണ്ണം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി രണ്ടെണ്ണം നമുക്കതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു 14 ബീഡാണ് ഈ ഒരു ബീഡ് സെൻറ്ററിൽ കൊടുക്കുന്നത്. അപ്പോഴാണ് എനിക്കത് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും വൈറ്റ് ബീഡൊക്കെ കറക്റ്റിൽ വരുന്നത്. ഒന്നോ രണ്ടോ ബീഡോ നമുക്ക് കൂടുതൽ വന്നാലും ഒരു സൈഡിൽ വന്നാലും വ്യത്യാസം അറിയില്ല കേട്ടോ. വൈറ്റ് ബീഡോ ഒരു ഒന്നോ രണ്ടെണ്ണമൊക്കെ വന്നാലും വ്യത്യാസം അറിയില്ല. പക്ഷെ അധികം വരരുത്, അധികം വന്നു കഴിഞ്ഞാൽ അത് ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഒരു സൈഡിലേക്ക് ഈ ഒരു ബീഡിനെ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ എടുക്കുന്നത് എന്നുള്ളതൊക്കെ ഫസ്റ്റ് ഒരു മോഡൽ ചെയ്ത് നോക്കുക. അതിന് ശേഷം അതേപോലെ തന്നെ അടുത്തത് രണ്ടും ചെയ്യുക. അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിലാണ് നമുക്കവർ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു 3 കളർ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂല്ലോ ഒരു ഐറ്റത്തിന്. അപ്പോൾ ഇതാ ഇവിടെ 14 ബീഡ് ഞാൻ കോർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത ആ വൈറ്റ് ബീഡ് അതേപോലെ നമുക്ക് അപ്പുറത്തെ സൈഡിലും ഫുള്ളായിട്ട് കോർത്തിട്ട് എൻഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു മോഡലാണ് hairbow വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. അതിന്റെ മൂന്ന് കളർ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സെയിം ആ മോഡലിൽ തന്നെ 3 ഡിഫറെൻറ്റ് കളറിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ ബാൻഡുകൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന്റെ പാർട്ട് 3 വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.